എല്ലാ പ്രേക്ഷകർക്കും ബ്രിഡ്കോ ആൻഡ് ബ്രിഡ്കോ Akkare Akkare എന്ന ഇന്നത്തെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നാം കാണാൻ പോകുന്നത് അമേരിക്കയിലെ ലോസ് ആഞ്ചൽസിലെ ഹോളിവുഡ് സിറ്റിയാണ്. ഇപ്പോൾ ഞാൻ ലോസ് ആഞ്ചൽസിലെ ഹോളിവുഡ് സിറ്റിയിൽ ഓസ്കാർ അവാർഡ് സെറിമണി നടക്കുന്ന ഒരു സ്റ്റുഡിയോയിലാണ്, അത് ഡോൾബി തിയേറ്ററിലാണ്. ഇവിടെയാണ് ഈ ഓസ്കാർ അവാർഡ്. അത് എല്ലാ വർഷവും ഫെബ്രുവരി മാസത്തിലാണ് ഇത് ഉണ്ടാവുന്നത്. ആ സമയത്ത് ഇവിടുത്തെ കംപ്ലീറ്റ് ഡെക്കറേഷൻ മാറ്റും, ഈ ഷോപ്പുകളൊക്കെ അടയ്ക്കും. എന്നിട്ട് അതിന് പകരം ഇവിടെയൊക്കെ റെഡ് കാർപ്പറ്റ് വിരിക്കും. അങ്ങനെയാണ് ഇവിടുത്തെ രീതി. അത് മാത്രമല്ല, ഈ സ്റ്റാറിൻ്റെ കംപ്ലീറ്റ് ഫോട്ടോസ് ഇവിടെ നിലത്ത് തറയിൽ പതിച്ചിട്ടുണ്ട്. ലോകത്തുള്ള കംപ്ലീറ്റ് മൂവി സ്റ്റാറുകൾ ഇവിടെ വരികയും ആ പാർട്ടിയിൽ പങ്കെടുക്കുകയും അതിലൊരു ലോക അവാർഡ് തിരഞ്ഞെടുക്കുന്ന ഒരു വല്ലാത്തൊരു വേദിയാണ് ഈ ഡോൾബി തിയേറ്റർ എന്ന് പറയുന്ന ഈ Oscar award auditorium. Los Angeles സിറ്റിയുടെ ഏറ്റവും ഹൃദയഭാഗത്താണ് ഈ ഒരു ബിൽഡിങ്. സത്യത്തിൽ ഈ ഡോൾബി തിയേറ്റർ എന്ന് പറയുന്നത്, ഈ ഓസ്കാർ അവാർഡ് ഓഡിറ്റോറിയം എന്ന് പറയുന്നത് ഒരു മാളാണ്, ഒരു ബിസിനസ് മാളാണ്, ഒരു കൊമേഴ്സ്യൽ മാളാണ്. ഇവിടെ ഒരുപാട് ഷോപ്പുകളുണ്ട്. ലോകത്തുള്ള ഒരുപാട് ഹൈലി ക്വാളിറ്റി ബ്രാൻഡുകൾ ഇവിടെ വിൽക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു മാളാണ്. പക്ഷെ ആ സമയത്ത് ഇത് കംപ്ലീറ്റ് അടച്ചു പൂട്ടും, കംപ്ലീറ്റ് ലോക്ക് ചെയ്തിട്ട് അതിൻ്റെ താഴെ കംപ്ലീറ്റ് പ്രത്യേക ഒരു പരവതാനി, റെഡ് കാർപ്പറ്റ് എന്ന് പറയാം, അത് വിരിച്ച് എന്നിട്ടാണ് ആ സെറിമണി ഇവിടെ നടക്കുന്നത്.
ഈ അവാർഡ് സെറമണിക്ക് വരുന്ന ആ ഡെഡിക്കേറ്റ്സിൻ്റെ 3500ഓളം പ്രതിനിധികൾ താമസിക്കുന്ന ഹോട്ടലാണ് എൻ്റെ ഈ സൈഡിൽ കാണുന്ന ലിയോസ് ഹോട്ടൽ എന്ന് പറയുന്നത്. ഇവിടെ അവാർഡ് സെറമണി എല്ലാ വർഷവും ജനുവരി ടു ഫെബ്രുവരി ആ സമയത്ത് 3500 VIPകൾ അഥവാ ലോകത്തുനിന്ന വിവിധ മൂവി സ്റ്റാറുകൾ ഇവിടെ അണിനിരക്കും. അവരുടെ ഒരു കോൺഫറൻസ് ഉണ്ട് ഒരു താഴത്തുള്ള ജഡ്ജ്മെൻ്റൊക്കെ നടക്കുന്നത്. അവിടെ ജഡ്ജ്മെൻറ്റും ആ ജഡ്ജേഴ്സും എല്ലാവരും കൂടി 3500 പേര് ഒരുമിച്ച് താമസിക്കുന്ന ഇവിടെ ഈ ഹോട്ടലിൽ താമസിക്കാൻ പാടുള്ളൂ. ഒരു മാസം മുന്നേ തന്നെ അവരിവിടെ എത്തും. യങ്ങർ ജനറേഷൻ മൂവി സ്റ്റാറുകൾ താമസിക്കുന്ന പ്ലേസാണ് ഹോളിവുഡ് ഹിൽ എന്ന് പറയുന്നത്, എൻ്റെ ഈ ഭാഗത്ത് കാണുന്നത്. ഇനി നമ്മൾ കാണാൻ പോണത് 2500 സ്റ്റാർസിന്, മൂവി സ്റ്റാർസിൻ്റെ സിമ്പിൾസ് കാണാനാണ് പോണത്. ഇവിടെ നിന്നാണ് ഇനി സ്റ്റാർസിൻ്റെ സിമ്പൽ കാണുന്നത് സ്റ്റാർട്ട് ചെയ്യണത്. ഇത് ജസ്റ്റ് ഒരു ഫുട്പാത്തിൽ നിറയെ 2500 സ്റ്റാറുകൾ കൊത്തി വച്ചിട്ടുണ്ട്. ശരിക്കും സ്റ്റാറിൻ്റെ സിമ്പലുണ്ട്. ആ ആക്ടർ ആരാണോ ആക്ടറുടെ ഒരു കോപ്പറിലോ ബ്രാസിലോ പ്രിൻ്റ് ചെയ്തിട്ടുണ്ട്. അത് കാണാനാണ് പോണത്. ഏകദേശം കിലോമീറ്ററോളം ദൂരെയാണ് ഈ 2500 ആളുകളുടെ സ്റ്റാർ പതിഞ്ഞിട്ടുള്ളത്. ഇനി പല ഭാഗത്തും കൈയും കാലും ഒക്കെ പതിച്ചതുണ്ട് അത്രേ. ഇപ്പോൾ സ്റ്റാറുകൾ മാത്രമാണ്. ഇവിടെ ഈ ഹോളിവുഡ് ടൗണിൽ ഒരുപാട് തിയേറ്ററുകളുണ്ട്, സ്റ്റുഡിയോകൾ. അതിൽ ഏറ്റവും ഫേമസ് ആയത് ചൈനീസ് തിയേറ്ററാണ്. ഏറ്റവും നന്നായി പടം പിടിക്കുന്നതും ഇപ്പോൾ നന്നായി യൂസ് ചെയ്യുന്നതും ചൈനീസ് തിയേറ്ററാണ്. ഇപ്പോൾ ഞാൻ ചൈനീസ് തിയേറ്ററിന് മുന്നിലാണ്. അതിനെക്കുറിച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കാം. ഈ ചൈനീസ് തിയേറ്ററിൻ്റെ മുന്നിലാണ് ഏറ്റവും മൂവി സ്റ്റാറുകളുടെ വിരലടയാളം കാൽപാദങ്ങളുള്ള ഒരു ലൊക്കേഷൻ. വേൾഡ് ഫേമസ് ആയ ഇത്തരം മൂവി സ്റ്റാറുകളുടെ കയ്യും കാലൊക്കെ പതിച്ചിട്ടുണ്ട്. അത് ആരൊക്കെയാണെന്ന് അവരെ പരിചയമുള്ളവർക്ക് അറിയാൻ പറ്റും. കൂടുതൽ മൂവികൾ കാണുന്നവർക്കോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയുന്നവർക്കോ. കുറേ ആൾക്കാർ ഇവിടെ വന്നിട്ട് ആ കയ്യിൻ്റെ മേലെ ഒന്ന് കൈ വെച്ച് ഫോട്ടോ എടുക്കുന്നവർ വരെയുണ്ട്. കാലിൻ്റെ പുറത്തൊരു കാല് വെച്ച് ഫോട്ടോ എടുക്കുന്നവരൊക്കെ ഉണ്ട്. ഒന്നുമില്ല, വെറുതെ തറയിൽ സിമെൻറ്റിൽ, വൈറ്റ് സിമെൻറ്റിൽ ചുമ്മാ കൈ വെച്ചൊരു സിമ്പിൾ ഉണ്ടാക്കിയത്. എന്നിട്ട് അദ്ദേഹം തന്നെ അതിൽ സൈൻ ചെയ്തിട്ടുണ്ട്.
ഇതൊരു ഗിഫ്റ്റ് ഷോപ്പാണ്, അവാർഡ് ഷോപ്പ് എന്ന് പറയും. $5, ഏതെടുത്താലും $5 ആണ്. നമുക്ക് ആർക്കെങ്കിലും അവാർഡ് കൊടുക്കാനോ അല്ലെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കാനോ ഉണ്ടെങ്കിൽ നമുക്കത് ഇവിടുന്ന് സെലക്ട് ചെയ്യാം. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അവാർഡ് ഏതെടുത്താലും $5. ഒന്ന് പോയി നോക്കാം. ഈ സ്ട്രീറ്റിൻ്റെ, ഹോളിവുഡ് സ്ട്രീറ്റ് എന്ന് പറയുന്ന ഈ ഹോളിവുഡ് സ്റ്റുഡിയോ സ്ട്രീറ്റിൻ്റെ ആ അറ്റം മുതൽ ഈ അറ്റം വരെ രണ്ട് ഭാഗത്തും ഷോപ്പിംഗ് ആണ്. ഹൈലി കോസ്റ്റ്ലി ബ്രാൻഡഡ് ഐറ്റംസ് മാത്രം വിൽക്കുന്ന ഒരു ഏരിയയാണ് ഇവിടെ. അത് മാത്രമല്ല, ഇതൊക്കെ വാങ്ങാൻ വരുന്നതും ഹോളിവുഡ് മൂവി സ്റ്റാറുകളാണ്. അതുകൊണ്ട് തന്നെ ഓരോ എണ്ണത്തിൻ്റെയും വില എത്രയെന്ന് ചോദിച്ചാൽ മിനിമം ഒരു $1000, 1000 US ഡോളറിൽ താഴ്ന്ന ഒരു പർച്ചേസിങ്ങിൻ്റെ ഐറ്റംസും ഇവിടെ ഇല്ല. അത്തരം കോസ്റ്റ്ലി ഐറ്റംസ് മാത്രമാണ് ഇവിടെ ഈ ഷോപ്പിംഗ് മാളുകളിലും ഈ ഒരു ഏരിയയിലും വച്ചിട്ടുള്ളത്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു ടെക്സ്റ്റൈൽസ് മീൻസ് ഒരു ടൈലർ ഷോപ്പ് കണ്ടു. ഇതേപോലെ തന്നെ ഹൈലി കോസ്റ്റ്ലി സാധനങ്ങൾ തയ്ക്കുന്ന ഒരു ഇറാൻകാരനാണ് ആ ടൈലർ ഷോപ്പ് തുടങ്ങിയിട്ടുള്ളത്. അയാൾ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെ ആരംഭിച്ചതാണ്. അതിനകത്തേക്ക് ഏറ്റവും കുറഞ്ഞത് $1500 കുറഞ്ഞ എന്തെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്താൽ, ഇല്ല പർച്ചേസ് ചെയ്യില്ല, ഒന്നും പർച്ചേസ് ചെയ്യാതെ പുറത്ത് വന്നാൽ, അല്ലെങ്കിൽ ഒരു ടൈലറിന് അളവെടുത്ത ഒരു പാൻറ്റോ ഷർട്ടോ മുണ്ടോ ഓർഡർ കൊടുക്കാതിരുന്നാൽ, എന്തും വാങ്ങാതിരുന്നാൽ, ആ ഷോപ്പ് കണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പം ഒരു ബില്ല് തരും ആ ടൈലർ. $1500 അടയ്ക്കണം ആ ബില്ലിന്. എന്ന് വെച്ചാൽ ഏറ്റവും മിനിമം ആ ഷോപ്പിലേക്ക് $1500. ആരും വെറുതെ കയറി കാണാൻ പാടില്ല. അപ്പോയിൻമെൻ്റ് എടുക്കണം നേരത്തെ. എത്ര പേര് കയറും, എപ്പോൾ കയറും എന്നെല്ലാം അപ്പോയിൻമെൻ്റ് എടുത്ത് വേണം അതിൽ കയറാൻ. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു ബില്ലും തരുന്നത്. അപ്പം ആരും സാധാരണക്കാർ അതിൽ കയറില്ല എന്നർത്ഥം. അഥവാ കയറിയാൽ 1500 പോക്കറ്റിൽ വെച്ചോളാം, $1500 US. അത്രയും എക്സ്പെൻസീവായ ഒരു സിറ്റിയാണ് ഈ ഹോളിവുഡ് സിറ്റിയിലെ Hollywood theatre, Hollywood mall, Hollywood shopping complex എന്നീ സ്ഥലങ്ങളൊക്കെ. അപ്പം ഞാൻ അവിടെയാണ്. ഇവിടെ ഏതെടുത്താലും ഒരു ഗിഫ്റ്റ് സാധനങ്ങൾ വിൽക്കുന്ന ഒരു ഷോപ്പാണ് കോമൺ ആയി ആളുകൾക്കുള്ള ഒരു ഷോപ്പ്. ബാക്കിയെല്ലാം ബ്രാൻഡഡ് ഐറ്റംസാണ്. ഓരോ വർഷം ഈ സിറ്റിയിലേക്ക്, ലോസ് ആഞ്ചൽസ് സിറ്റിയിലേക്ക് 40 മില്യൺ ആളുകളാണ് അത്ര വരുന്നത്. കഴിഞ്ഞ വർഷം വന്നത് 44 മില്യൺ ആൾക്കാർ, വിസിറ്റേഴ്സ്, ടൂറിസ്റ്റാണ് ഇവിടെ വന്നത്. ഇതൊരു ഉച്ച സമയമാണ്. ഇപ്പം സ്റ്റാറുകളൊന്നും, മൂവി സ്റ്റാറുകൾ ഇവിടെ വരാറില്ല. വൈകുന്നേരമായാൽ ഇവരൊക്കെ ഈവനിങ് വാക്കിങ്ങിന് വേണ്ടി ഇവിടെ വരും. ആ സമയത്ത് അവരെ കൂടെ ഇരുന്ന് ഫോട്ടോ എടുക്കാം, പരിചയപ്പെടാം ഒക്കെ ചെയ്യാം അത്രേ. അല്ലാതെ അതിൻ്റെ ഒരാൾ വന്നു കഴിഞ്ഞാൽ അതിനെ ഒരുപാട് ആൾ കൂടി നിന്നിട്ട് ആ സ്റ്റാറിനെ കാണാൻ വേണ്ടി ഓടിക്കൂടുന്ന അങ്ങനെയൊന്നും ഇവിടെ ഇല്ല. സ്റ്റാറുകൾക്കൊരു വിലയില്ല. വൈകുന്നേരം ഒരു 5 മണി മുതൽ 7 മണി വരെ ഇടയിൽ മൂന്നാളെ കണ്ടാൽ അതിൽ 2 സ്റ്റാറായിരിക്കും എന്നാണ് പറയുന്നത്. ഈ ഏരിയ ഹൈലി സെക്യൂർഡ്, പ്രൊട്ടക്റ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ ഇവിടെ അധിക അലമ്പുകളൊന്നും ഉണ്ടാവില്ല. കള്ളന്മാർ അതുപോലത്തെ പിടിച്ചുപറിയൊന്നും ഇവിടെ ഇല്ല അത്ര. കാരണം ചുറ്റും ഹൈ ക്വാളിറ്റി ക്യാമറയും സെക്യൂരിറ്റി സംവിധാനവും വെച്ചിട്ടുണ്ട്. പിന്നെ ഈ സിറ്റിയിൽ നിന്നൊന്നും പെട്ടെന്ന് രക്ഷപ്പെടാനും കഴിയില്ല. അതുകൊണ്ട് തന്നെ ഹൈലി പ്രൊട്ടക്റ്റഡ് ആണ് ഈ ഏരിയ. ഇവിടെ കാണുന്നത് വാക്സ് മ്യൂസിയം. ലോകത്തുള്ള ഏത് ആളുകളുടെ ഒരു പ്രതിമ ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്, അത് വിൽപ്പനയുണ്ട്, ആരെ വേണമെങ്കിലും ഉണ്ടാക്കി തരും. അങ്ങനെ അത് വിൽപ്പനയ്ക്ക് വലിയ സ്റ്റാറുകളൊക്കെ, മൂവി സ്റ്റാറുകളൊക്കെ വിൽപ്പനയ്ക്ക് വെക്കും.
ഇപ്പൊ ലോസ് ആഞ്ചൽസിലെ ഒരു മോട്ടോർ സൈക്കിൾ ക്ലബ്ബ് റാലിയാണ് ഇപ്പോൾ കടന്നുപോയത്. ഇനി നാം കാണാൻ പോകുന്നത് ലോസ് ആഞ്ചൽസിലെ കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയുടെ ഇത്തിരി ഭാഗങ്ങളാണ്. ഇപ്പം ഞാൻ ലോസ് ആഞ്ചൽസിലെ കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയുടെ മുന്നിലാണ്. യൂണിവേഴ്സിറ്റി സദേൺ കാലിഫോർണിയ എന്നാണ് ഇവിടെ ഇതിന് വിളിക്കുന്നത്. നമ്മൾ വിളിക്കുന്നത് കാലിഫോർണിയ യൂണിവേഴ്സിറ്റി ഓഫ് അമേരിക്ക എന്ന് പറയും. പക്ഷെ ഇവിടെ USC എന്നാണ്. ഏതായാലും ആ യൂണിവേഴ്സിറ്റിയുടെ മുന്നിലാണ്. കാലിഫോർണിയയിൽ തന്നെ ഒരുപാട് യൂണിവേഴ്സിറ്റികളുണ്ട്, ഒന്നൊന്നല്ല, ഒത്തിരി യൂണിവേഴ്സിറ്റി. അത് വളരെ ഫേമസ് ആയ ഒരു യൂണിവേഴ്സിറ്റിയാണ് ലോസ് ആഞ്ചൽസ് സിറ്റിയിലെ അടുത്തുള്ള യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് ഈ റെഡ്. പുറത്തുനിന്ന് നോക്കുമ്പം അതിന് ഒരു ഹൈടെക് ആയിട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി, ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി ഒക്കെ പുറത്തുനിന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു ഭയങ്കര ഒരു സംഭവമാണ്. ഈ യൂണിവേഴ്സിറ്റി സത്യത്തിൽ വലിയ റഷൊന്നുമില്ല. ഇവിടെ എന്തെങ്കിലുമൊക്കെ പേപ്പർ പ്രസൻറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ വളരെ അപൂർവമായിട്ടാണ് വിസിറ്റേഴ്സ് ഇവിടെ വരുന്നത്. ഫ്രണ്ടിലൊരു മെയിൻ റോഡുണ്ട്, അതിൻ്റെ തൊട്ട് പുറകിലാണ് ഈ ക്യാമ്പസ്. ഓരോ ഏരിയ ഓരോ സ്ഥലത്താണ്. ഇപ്പോൾ യൂണിവേഴ്സിറ്റി ഓഫ് കാലിഫോർണിയ എന്ന് പറയുമ്പം ഒരൊറ്റ സ്ഥലം, ഈ പ്ലേസിൻ്റെ പേരെന്നെ USC എന്നാണ് വിളിക്കുന്നത്. അതുപോലെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസ് മുഴുവനും, ആ സിറ്റി മുഴുവനും ഓക്സ്ഫോർഡ് എന്നാണ് വിളിക്കുക. എന്നപോലെ ഇവിടെ ഈ യൂണിവേഴ്സിറ്റിൻ്റെ പേര് തന്നെ ഈ സിറ്റിക്കാണ്, അഥവാ സിറ്റിയുടെ പേരാണ് USC.
മാഡത്തിനെ ഒന്ന് പരിചയപ്പെടാനും കൂടി താല്പര്യത്തിൽ വന്നാണ്. എൻ്റെ പേര് ഹംസ അഞ്ചുമുക്കിൽ, മലപ്പുറമാണ് വീട്.
ഓക്കെ.
ഒന്ന് മാഡത്തിൻ്റെ എവിടെ സ്ഥലം? കേരളത്തിൽ എവിടെയാണ്?
ഞങ്ങൾ കോതമംഗലമാണ്, എറണാകുളം ഡിസ്ട്രിക്റ്റ്.
കോതമംഗലം, എറണാകുളം ഡിസ്ട്രിക്ട് കോതമംഗലം.
Okay.
എത്ര വർഷമായി ഇങ്ങനെ? എന്താ ഹോട്ടലിന്റെ പേര്?
Mayura restaurant.
Mayura restaurant.
Okay.
Mayura Los ആഞ്ചൽസിൽ എത്ര വർഷമായി ഈ ഒരു ഹോട്ടൽ തുടങ്ങിയിട്ട്?
ഈ ഹോട്ടൽ തുടങ്ങിയിട്ട് 11 വർഷമായി.
11 വർഷമായി. ഇവിടെ കുറേ ഒത്തിരി ഫോട്ടോസൊക്കെ കണ്ട് അങ്ങനെ വരുന്നവരൊക്കെ ഇവിടെ ഗസ്റ്റായിട്ട് ആര് കൊണ്ടുവരുന്നതാണ്?
എല്ലാവരും ഗസ്റ്റായിട്ട് വരണതാണ്, എല്ലാവരും ഗസ്റ്റായിട്ട് വരണം.
ഇങ്ങനെ അപ്രതീക്ഷിതമായി വന്നിട്ട് ഇങ്ങനെ ഫോട്ടോ തരുന്നോ അല്ലെങ്കിൽ?
അല്ല, ഡോക്ടർ കലാമിനെ ഞങ്ങൾ ഹോസ്റ്റ് ചെയ്തതാണ്.
ഓ റൈറ്റ്, ഓ APJ കലാമിനെ കണ്ടു ഫോട്ടോ.
ഡോക്ടർ കലാം, മാധവൻ നായർ, അങ്ങനെ മിനിസ്റ്റേഴ്സൊക്കെ വരുമ്പോഴേക്കും കോൺസുലേറ്റിൽ നമുക്ക് ഇൻഫർമേഷൻ കിട്ടും, അവർ അറിയിക്കും.
ആ കിട്ടും കിട്ടും.
So will host.
മോഹൻലാലിനെ കണ്ടു. മോഹൻലാൽ ഇങ്ങനെ
മോഹൻലാൽ ഇവിടെ പെരിച്ചാഴിയുടെ ഷൂട്ടിങ്ങിന് ലോസ് ആഞ്ചലസിലുണ്ടായിരുന്നു.
ആ ഷൂട്ടിങ്ങിന് വന്നാണ്. Okay, correct correct.
അങ്ങനെ ഇവിടെ പിന്നെ എല്ലാ മിനിസ്റ്റേഴ്സൊക്കെ വരുമ്പോഴേക്കും ഇവിടെ നമ്മളെ വയലാർ രവി, പിന്നെ ഇബ്രാഹിം കുഞ്ഞ് സാറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ Very good.
നമ്മൾ ഹോസ്റ്റ് ചെയ്തതാണ്.
ഇപ്പൊ 13 വർഷമായിട്ട് ഈ ഒരു ഹോട്ടൽ ഇവിടെ ഉണ്ട് ലോസ് ആഞ്ചൽസ്. ഈ സിറ്റിക്ക് എന്താ പറയാ? ലോസ് ആഞ്ചൽസിന്റെ ഈ ഏരിയക്ക് Culver city, Culver സിറ്റിയിൽ.
Culver City, Culver City, yes, yeah.
Okay, 13 കൊല്ലമായിട്ട്.
ഈ സദേൺ കാലിഫോർണിയയിലെ ഒരേ ഒരു കേരള റെസ്റ്റോറൻ്റ് ആണിത്.
ആ അത് ശരി.
ഞങ്ങളതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്, വർക്ക് ചെയ്യുമെന്നറിയാൻ വേണ്ടി. എൻ്റെ ഹസ്ബൻഡ്
പക്ഷെ നമ്മുടെ കേരളത്തിന്റെ ഒരു നാടൻ ഭക്ഷണം ഒന്നും കാണില്ല.
എല്ലാം നാടൻ ഭക്ഷണം ഫുഡ് ബുഫയിൽ നമ്മുടെ എല്ലാം നമ്മുടെ മെനുവിലുണ്ട്.
പുട്ട്, അതല്ലെങ്കിൽ കപ്പ, പിന്നെ ചാള, അങ്ങനെയൊന്നുമില്ല.
അതില്ല, മുള്ളുള്ള മത്സ്യം നമ്മളിവിടെ കൊടുക്കില്ല. നമുക്ക് American crowd more than 50% Americans ആണ് നമ്മുടെ കസ്റ്റമേഴ്സ്.
അങ്ങനെ
അപ്പോൾ നമ്മൾ മുള്ളുള്ളതൊന്നും കൊടുക്കില്ല അവിടെ.
കൊടുക്കൂല. ഇപ്പൊ കേരളത്തിലെ മലയാളി ഫാമിലിയൊക്കെ കണ്ടല്ലോ അവിടെ ഭക്ഷണം കഴിക്കുന്നുണ്ട്.
അപ്പോൾ ഒത്തിരി മലയാളികൾ വരും, കാരണം ഇത് ഒറ്റ മലയാളി റെസ്റ്റോറൻറ്റേ ഉള്ളൂ കാലിഫോർണിയയിൽ.
ഈ എവിടെ? കാലിഫോർണിയ സ്റ്റേറ്റില് ആ ഒറ്റ മലയാളി ഷോപ്പുള്ളൂ, വേറെ മലയാളി ഷോപ്പ് ഒന്നുമില്ല, ഹോട്ടൽ.
സ്റ്റേറ്റിൽ ഒരേ ഉള്ളൂ. ഞങ്ങളിപ്പോൾ ഫ്രാഞ്ചൈസ്, ഞങ്ങളുടെ ഫ്രാഞ്ചൈസി ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് സാന്റിയാഗോ.
Very good. എത്ര സാന്റിയാഗോയിൽ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തോ?
ഒരു മാസം മുമ്പ് 5 മലയാളി എഞ്ചിനീയേഴ്സ് കൂടെയായിട്ട്.
ആ അപ്പൊ രണ്ടെണ്ണായി. ആ വെരി ഗുഡ്, വെരി ഗുഡ്.
ഞങ്ങൾക്ക് ഒന്നുകൂടി ഉണ്ടായിരുന്നു, അത് നമ്മൾ വിറ്റു. ഇപ്പോൾ ഉള്ള ഫ്രാഞ്ചൈസാണ് ഞങ്ങൾ ചെയ്യണത്.
അതെ അതെ,
അപ്പോൾ ഈ പേരിൽ ആർക്ക് വേണമെങ്കിലും തുടങ്ങണമെങ്കിൽ നമ്മൾ ഫ്രാഞ്ചൈസ് കൊടുക്കും.
നിങ്ങൾ കൊടുക്കും.
ആ
Very good, very. പറയാറുണ്ട് ലോകത്തിന്റെ ഏത് കോണിൽ പോയാലും ഒരു മലയാളി അവിടെ ഉണ്ടാകുന്നത്. ഏതായാലും ഞങ്ങൾ USന്റെ പല ഭാഗത്തും വിസിറ്റ് ചെയ്തു. ഏതായാലും കാലിഫോർണിയ സ്റ്റേറ്റിൽ വന്നപ്പോൾ ഒരു മലയാളി റെസ്റ്റോറൻറ്റിൽ വന്ന് ഭക്ഷണം കഴിക്കാനും ആ മലയാളിനെ പരിചയപ്പെടാനും കഴിഞ്ഞു. അത് തന്നെ അത് ഏറ്റവും വലിയൊരു പ്രത്യേകത കേരളത്തിന്റെ.
ഞങ്ങൾ കേരളത്തിനെ പ്രതിനിധാനം ചെയ്യണം. ഇവിടെ പല ആൾക്കാർക്കും കേരള എന്നുള്ള ഇതുപോലെ അറിഞ്ഞുകൂടായിരുന്നു.
അതാ പറഞ്ഞത്.
അതിനുശേഷം ഞങ്ങളിവിടെ ഇത് തുടങ്ങിയ ശേഷം ഒത്തിരി ആൾക്കാർ കേരളത്തിൽ പോയിട്ടുണ്ട്. കേരളത്തിന്റെ നമ്മുടെ ആയുർവേദിക് മസാജ്, പിന്നെ സൈറ്റ് സീയിങ്, ഒത്തിരി ആൾക്കാർ പോയിട്ടുണ്ട് ഇവിടുന്ന്.
കോട്ടക്കൽ ആയുർവേദശാലയ്ക്കൊക്കെ പോകുന്നുണ്ടാവും.
നമ്മൾ പറഞ്ഞിട്ടാണ്.
ഇവിടെ ഇത് 20-30 20% ഇവർ മലയാളി അല്ല ഒരു ഇന്ത്യൻ ആളുകളെ കാണുന്നത്. ബാക്കിയൊക്കെ സാഹിബന്മാരൊക്കെ നമ്മുടെ മലയാള ഫുഡ് അടിക്കുന്നുണ്ട്.
എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. ഞങ്ങളവരെ എഡ്യൂക്കേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ മെയിനായിട്ടുള്ള എല്ലാ പത്രങ്ങളും നമ്മുടെ റെസ്റ്റോറൻറ്റിനെ കുറിച്ച് ഒരുപാട് റിവ്യൂസ് എഴുതിയിട്ടുണ്ട്. ലോസ് ഏഞ്ചലസ് ടൈംസ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ one of the most leading news പേപ്പറാണ്. അവരെല്ലാ വർഷവും 101 ബെസ്റ്റ് റെസ്റ്റോറൻറ്റ്സിനെ ചൂസ് ചെയ്യും. ഒറ്റ ഇന്ത്യൻ റെസ്റ്റോറൻറ്റേ അതിനകത്തുള്ളൂ, അത് നമ്മൾ മാത്രമേ ഉള്ളൂ.
വെരി ഗുഡ്.
Being Kerala, we are very proud of that. കേരളത്തിനെ പ്രതിനിധാനം പത്മിനിയാണ്.
പത്മിനി എന്ന പേര് പറഞ്ഞ പത്മിനി, പത്മിനി അല്ലേ?
ഞാൻ കോളേജ് പഠിപ്പിക്കുകയായിരുന്നു ഇന്ത്യയിൽ, കൊമേഴ്സിൻ്റെ പ്രൊഫസറായിരുന്നു.
ആഹാ. ഏതായാലും കേരളത്തിലെ പത്മിനി, മലയാളിയായ പത്മിനിയുടെ റെസ്റ്റോറൻറ്റ് നമ്മൾ പരിചയപ്പെട്ടു. USAയുടെ ഏത് സ്റ്റേറ്റിൽ പോയാലും ഇതുപോലെ ഒരു മലയാളി റെസ്റ്റോറൻറ്റ് ഉണ്ടാവും. ഇതിപ്പോൾ കാലിഫോർണിയ സ്റ്റേറ്റിൽ നമ്മളൊരു മലയാളി റെസ്റ്റോറൻറ്റിനെ കണ്ടെത്തിയിരിക്കുകയാണ്. ഇവരൊരു ഫ്രാഞ്ചൈസി ആയിട്ട് മറ്റൊന്നും കൂടെ ഉണ്ട്. തീർച്ചയായിട്ടും ഇനി ന്യൂയോർക്കിലും അതുപോലെ മറ്റ് ഏരിയയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു മലയാളിയുടെ ഒരു റെസ്റ്റോറൻറ്റിനെ നമുക്ക് കണ്ടെത്താൻ പറ്റും. എല്ലാ രാജ്യത്തും ഇതുപോലെ ഒരു മലയാളി റെസ്റ്റോറൻറ്റ് ഉണ്ടായിരിക്കും. അതിൻ്റെ പുറകിൽ ഒരു മലയാളിയുടെ തലയായിരിക്കും പ്രവർത്തിക്കുന്നത്. മോൻ്റെ പേരെന്താ?
അജിത്ത്.
അജിത്ത്. അജിത്ത് എങ്ങനെ എന്താ പഠിച്ചത്?
ഞാൻ പഠിച്ചത് ബിസിനസ്,
എന്ത് business? MBA, BBA,
MBA അല്ല, ബാച്ചിലേഴ്സ്. എന്നിട്ട് ഞാൻ റിയൽ എസ്റ്റേറ്റ് കയറി.
BBA ചെയ്തോ? എന്നിട്ട് റിയൽ എസ്റ്റേറ്റിലേക്ക് പോയി.
എന്നിട്ട് റിയൽ എസ്റ്റേറ്റ്.
എന്നിട്ട് ഇപ്പൊ ഹോട്ടലിലാണോ?
അല്ല, അവ എപ്പോഴെങ്കിലും പറ്റുമ്പോൾ ഞാൻ ഹെൽപ്പ് ചെയ്യാം.
അമ്മയുടെ കൂടെ ഹോട്ടൽ സഹായിക്കണോ? അങ്ങനെ വരുന്നതാണ്. സ്ഥിരമായിട്ട് ഇവിടെ ഉണ്ടാവില്ല.
ശരി, ഇല്ല ഇല്ല, 2 ദിവസം ഞാൻ പഠിത്തം കഴിഞ്ഞു.
ഇപ്പൊ പഠിച്ചോണ്ടിരിക്കണ?
ഇനിയിപ്പോൾ റിയൽ എസ്റ്റേറ്റ്, ഇവിടെ റിയൽ എസ്റ്റേറ്റ് ലൈസൻസ് എടുത്താലാണ് വിൽക്കാൻ പറ്റുള്ളൂ.
ഇപ്പൊ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തോ?
യാ.
ഓ റൈറ്റ്.
ഞങ്ങൾക്ക് ഹോട്ടലുണ്ട് കേരളത്തിൽ. ഞങ്ങൾ പുള്ളിക്കാരൻ 25 വർഷമായിട്ട് ഹോട്ടലുണ്ടായിരുന്നു.
ആ ഹോട്ടൽ എക്സ്പീരിയൻസ് നേരത്തെ ഓൾറെഡി ഉണ്ട്.
ഉണ്ട്, practical Experience ഉണ്ട്.
Very good.
പിന്നെ എൻ്റെ മാർക്കറ്റിംഗ് ആയിരുന്നു എൻ്റെ സബ്ജക്റ്റ്.
Oh right,
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരുടെയും കൂടെ തിയറിയും പ്രാക്ടീസും കൂടെ കമ്പൈൻ ചെയ്ത് we made it very successful.
very good. എന്താ പേരെന്താ?
പേരനിയൻ.
അനിയൻ. ആ വെരി ഗുഡ്, നല്ല പേരാണ് അനിയൻ. ഓക്കെ, ഒരു മകന്. വേറെ ആരൊക്കെ?
ഒരു മകളുണ്ട്.
മകൾ ഇവിടെ ഉണ്ടോ?
മകൾ പഠിക്കുകയാണ്, US-ലുണ്ട്, മാസ്റ്റേഴ്സ് ചെയ്യുകയാണ്, നേഴ്സിങ്ങിൽ മാസ്റ്റേഴ്സ് ചെയ്യുക.
USL ഉണ്ട്. USL തന്നെ ഉണ്ട്. മാസ്റ്റർ ഡിഗ്രി എടുക്കണം, നഴ്സിംഗിൽ പഠിച്ചോണ്ടിരിക്കണം.
ഈ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല. ഇനിയുമുണ്ട് നല്ല നല്ല കാഴ്ചകൾ. അമേരിക്കയിലെ വിവിധ ഭാഗങ്ങളിലെ നല്ല നല്ല കാഴ്ചകൾ അടുത്ത എപ്പിസോഡിലൂടെ നമുക്ക് വീണ്ടും കാണാം.